നിങ്ങൾ രണ്ടാളും ഒന്നും മിണ്ടായിരുന്നാൽ എങ്ങനെയാണ്? എന്തെങ്കിലും ഒന്ന് പറയേ.
ആയിഷ പറയട്ടെ.
എനിക്കൊന്നും പറയാനില്ല. ഇങ്ങള് രണ്ടാളും തീരുമാനിക്കണേ എനിക്ക് സമ്മതാ.
നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് സമയം കളയണ്ട. തീരുമാനം ഇല്ലെങ്കിൽ വേണ്ട. അമ്മ തിരിഞ്ഞു നോക്കിയില്ലാന്ന് കുട്ടികൾ പറയരുത്.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും നജീബിന്റെ അഭിപ്രായം എന്താണെന്ന് അറിയില്ലല്ലോ.
അതറിയാനാ ഓനോട് ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞേ. എന്നിട്ട് ഓൻ വന്നോ? ഇല്ല.
ഓൻ വന്നിട്ട് ഇന്ന് തന്നെ എന്നെ വന്ന് കാണാൻ പറയാ.
വേണ്ട, ഓൻ വന്നിട്ടേ ഞാൻ പോണുള്ളൂ. ഓൻ അങ്ങോട്ട് വരുമെന്നും കരുതി ഞാൻ പോയാലേ നാളെ ഞാൻ ഇങ്ങോട്ട് വരേണ്ടി വരും. തോന്നുമ്പോ തോന്നുമ്പോ വണ്ടി പാഞ്ഞ് നടക്കാൻ എന്നെ കൊണ്ടാവൂല. എൻ്റെ മുട്ടും കാലേത്. മരുന്ന് ഇങ്ങനെ കുടിക്കണ്ടെന്നല്ലാതെ വേദനയ്ക്ക് ഒരു കുറവുമില്ല. ഇതും താങ്ങി പിടിച്ചാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. ആ ബോധം അവനക്കുണ്ടോ?
ഉമ്മ ചായ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്നാ വരി, ചായ കുടിക്ക.
വാ അളിയ,
ആ
ഇരിക്കളിയാ.
ആ, ഇതാണ് വല്യക്കാക്കന്റെ ചായ.
ആഹാ, നിനക്കതൊക്കെ ഓർമ്മയുണ്ടല്ലേടി?
ഉമ്മ ഇങ്ങളിരുന്നോളി.
ഞമ്മക്ക് പിന്നെ ഇരിക്കാം മോളെ. ആ പ്ലേറ്റ് അണ്ട് വെച്ചൊടുക്കടി.
ഷുഗർ ചെക്ക് ചെയ്യാറില്ലേ?
എല്ലാ ആഴ്ചയും ചെയ്യാറുണ്ട്. ഇന്നലെ ചെയ്തപ്പോൾ വളരെ കൂടുതലാ.
തീറ്റന്റെ കാര്യത്തിൽ കുറച്ച് നിയന്ത്രണമൊക്കെ വേണം. അതിനെന്നെ കൊണ്ട് കഴിയൂല്ലോ.
ഏതായാലും ഒരു ദിവസം മരിക്കും. അത് പട്ടിണി കിടന്ന് മരിക്കണ്ടല്ലോ.
ഷുഗർ കൂടിയിട്ട് മരിക്കണമെന്നായിരിക്കും എൻ്റെ വിധി. അല്ലാതെ ഇപ്പം എന്താ പറയാ?
ആ, വല്യാക്ക എപ്പോഴാണ് വന്നത്?
ആ, കുറച്ചു നേരമായി.
നിങ്ങൾ കുടുക്കി, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ.
ആ, കാത്തിരിക്കാം. പണ്ടൊക്കെ അമ്മാവന്മാരെ കാണാൻ മരുമക്കൾ കാത്തിരിക്കുമായിരുന്നു. ഇപ്പം അത് നേരെ മറിച്ചായി. ആ, ഒരു ചൊല്ലുണ്ടല്ലോ അളിയാ, എന്താണത്?
ചൊല്ലാണെങ്കിൽ എൻ്റെ അനിയൻ കുഞ്ഞിക്കോയക്കാ കൂടുതൽ അറിയാ.
കുഞ്ഞിക്കോയ ജീവിതത്തിൽ ഇന്ന് വരെ സന്ദർഭത്തിന് യോജിച്ച ഒരു പഴഞ്ചൊല്ല് പറഞ്ഞിട്ടുണ്ടോ അളിയാ?
സംഗതി ശരിയാ, പക്ഷെ വിചാരിക്കുമ്പോ ഒരു പഴഞ്ചൊല്ല് പറയാൻ കുഞ്ഞിക്കോയക്ക് എവിടുന്നാ കിട്ടണതെന്നാ എനിക്കറിയാത്തത്.
അത് തന്നെ എനിക്കും മനസ്സിലാകാത്തത്. എൻ്റെ അമ്മോസൻ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. അത് സംബന്ധമായ ചില കാര്യങ്ങൾ പറയാനാണ് എന്നോട് ഞാൻ ഇന്നലെ വരാൻ പറഞ്ഞത്. നീ വന്നില്ല.
അത് ഞാൻ
അത് ചോദ്യം ചെയ്യാനല്ല ഞാൻ വന്നത്. നിന്റെ അവസാനത്തെ തീരുമാനം എന്താണെന്നറിയണം, അതിനാ വന്നത്. ഈ എന്ന് വിളിച്ചാൽ സെറീന വരുമെന്നാണ് ഓളുടെ വാപ്പ പറഞ്ഞത്. ഇനി അനക്ക് പോകാൻ മടിയുണ്ടെങ്കിൽ അമ്മായിനെ പറഞ്ഞേക്കാം. എന്താ?
സെറീനാനെ വിളിച്ചുകൊണ്ടുവരാനാണെങ്കിൽ ഇനി ആരും പോണ്ട. ഞങ്ങൾ തമ്മിൽ യോജിച്ചു പോകുമെന്ന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായമില്ലേ?
ഈ വിഷയത്തിൽ ആയിഷേൻ്റെ അഭിപ്രായം എന്താണോ അത് തന്നെ എൻ്റെ അഭിപ്രായം.
എന്നാൽ ഇനി അനക്ക് പറയാനുള്ളതും കൂടി പറയേ.
നജീബിന് ഓളെ കൂടെ കഴിയാൻ താല്പര്യല്ലേ പിന്നെ ഞാൻ നിർബന്ധിക്കൂല.
അപ്പൊ ഞാൻ ഇന്നലെ സെറീനാന്റെ വാപ്പാക്ക് കൊടുത്ത വാക്കിന് ഒരു വിലയില്ലെന്ന് അർത്ഥം അല്ലേ?
ഇന്റെ മോന്റെ ജീവിതം ദുരിതത്തിലാക്കിയിട്ടുണ്ടാക്കേണ്ടതാ അന്റെ ബാക്കിന്റെ വില തന്നെ.
എൻ്റെ മകൻ എനിക്ക് മകനെ പോലെ തന്നെ അല്ലേ അയച്ചുവോ?
അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നിയിട്ടുമില്ല. സെറീനാനെ കൂട്ടിക്കൊണ്ടുവരണ്ടെന്ന അഭിപ്രായം എനിക്കുമില്ല, അളിയനുമില്ല. അത് നജീബിന്റെ മാത്രം അഭിപ്രായമാണ്.
സെറീനാനെ വേണ്ടാന്ന് വെക്കാം, ആ കുട്ടീനെ എന്താക്കും? അതൊരു പെൺകുട്ടി.
ആ കുട്ടീനെ കരുതിയിട്ടായിരുന്നു ഓളോരോ പ്രാവശ്യം തെറ്റിപ്പോകുമ്പോഴും നല്ലത് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിന്ന്. ഇനിയും കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തയ്യാറാ. ഓളെ കണ്ണിൽ എമ്പാടും കുറ്റവും കുറവുമുള്ള അമ്മായിത്തള്ളയാണ് ഞാൻ. എന്നാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറാ. പക്ഷേ എന്റെ മകൻ പറയണം.